വൈദ്യുതി വകുപ്പിന് കരുത്താവുന്ന പള്ളിവാസൽ എക്സ്റ്റൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം ഈ മാസം 17ന് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി നാടിന് സമർപ്പിക്കും. 60 മെഗാവാട്ട് വൈദ്യുതി ഉൽപാദനമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. നിർമ്മാണം ആരംഭിച്ച് 18 വർഷത്തിന് ശേഷമാണ് പദ്ധതി നിർമ്മാണ പൂർത്തീകരണത്തിലേക്ക് എത്തിയത്. നിലവിൽ പദ്ധതിയിൽ നിന്ന് വൈദ്യുതി ഉൽപാദനം ആരംഭിച്ചിട്ടുമുണ്ട്.
2006 ഡിസംബർ 26-ന് അന്നത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന എ.കെ. ബാലനാണ് പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. 4 വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കുന്നതിനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും 18 വർഷത്തിന് ശേഷമാണ് പദ്ധതി നിർമ്മാണ പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഈ മാസം 17-ന് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി നാടിന് സമർപ്പിക്കുമെന്ന് അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ അറിയിച്ചു.
ഏറ്റവും കൂടുതൽ കേരളത്തിലേക്ക് കറണ്ട് ഉൽപ്പാദനം ജലവൈദ്യുത പദ്ധതികളിലൂടെ ഉണ്ടാക്കുന്ന ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല. അപ്പോൾ ഇടുക്കി ജില്ലയ്ക്ക് മറ്റൊരു അഭിമാന നേട്ടമായിട്ടാണ് നമ്മൾ ഈ പദ്ധതിയെ കാണുന്നത്. 60 മെഗാവാട്ടാണ് ഇതിലൂടെ ഉൽപ്പാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ അതിൻ്റെ കറണ്ട് ഉൽപ്പാദനത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചു. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനമായിട്ടുള്ളൊരു പദ്ധതിയാണ്. കേരളത്തിൻ്റെ ആദ്യനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പദ്ധതിയുമായി ബാക്കിയുള്ളവരെല്ലാം, ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെല്ലാം സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പദ്ധതിയാണ്. കൂടുതൽ കറണ്ട് ഉൽപ്പാദിക്കാൻ ഇവിടെ നിന്ന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
60 മെഗാവാട്ട് വൈദ്യുതി ഉൽപാദനമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. മൂന്നാറിലെ ഹെഡ് വർക്സ് അണക്കെട്ടിലൂടെ കവിഞ്ഞൊഴുകി പാഴാകുന്ന വെള്ളം ഉപയോഗപ്പെടുത്താനാണ് പള്ളിവാസൽ എക്സ്റ്റൻഷൻ പദ്ധതി രൂപപ്പെടുത്തിയത്. മാട്ടുപ്പെട്ടി അണക്കെട്ടിലെ വെള്ളമാണ് ഹെഡ് വർക്സ് അണക്കെട്ടിൽ എത്തുന്നത്. കുണ്ടള അണക്കെട്ടിലെ വെള്ളം മാട്ടുപ്പെട്ടി അണക്കെട്ടിൽ എത്തിച്ചേരും. 268.01 കോടി രൂപ എസ്റ്റിമേറ്റിൽ തുടങ്ങിയ പദ്ധതിക്ക് ഇപ്പോൾ 600 കോടിയോളം രൂപ മുടക്കിക്കഴിഞ്ഞു. 2010-ൽ തുടക്കം കുറിച്ച കുറ്റ്യാടി അഡീഷണൽ എക്സ്റ്റൻഷന് ശേഷം സംസ്ഥാനത്ത് കമ്മീഷനിങ്ങിന് തയ്യാറായിട്ടുള്ള ഏറ്റവും വലിയ പദ്ധതിയാണ് പള്ളിവാസൽ എക്സ്റ്റൻഷൻ പദ്ധതി. വിപുലീകരണ പദ്ധതിയിലെ ഉൽപാദന ചെലവ് ആദ്യ വർഷം 8.68 രൂപയും പിന്നീട് പടിപടിയായി കുറഞ്ഞ് 78 പൈസയാകുമെന്നാണ് കെഎസ്ഇബിയുടെ വിലയിരുത്തൽ. News bureau, Adimaly.